ഒരു ലൈവിൻ്റെ രണ്ടാം ഭാഗമാണ് കാണിക്കുന്നത്. തൃപ്രയാർ ശ്രീരാമ സ്വാമി ക്ഷേത്രമാണ് എൻ്റെ പിന്നിലായിട്ട് കാണുന്നത്. മൂടൽ മഞ്ഞിനാൽ മൂടി നിൽക്കുന്ന സ്ഥലമാണത്. ആകെ മൂടി നിൽക്കുകയാണ്, മഞ്ഞ് മൂടിയിട്ട് നിൽക്കുകയാണ്. ഒന്നും തന്നെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ അതിഗംഭീരമായിട്ട് ശരിക്കും മൂടിയിട്ടുണ്ട്. അത്തരത്തിലാണ് ഇവിടെ കാണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കിഴക്കേ നടക്കലാണ്. അതായത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ടുള്ള രൂപത്തിലാണ് നിൽക്കുന്നത്. നമുക്കിനി ആ ഭാഗത്തിലേക്ക് പോകാം. ഇതിനവസ്ഥ സരയൂ തീരം പാർക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് പാർക്ക് കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഇവിടെ ഒന്നും തന്നെ കാണുന്നില്ല. ആ ഈ ഭാഗം ഈ അമ്പലത്തിൻ്റെ അവിടേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ അമ്പലത്തിൻ്റെ അവിടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കാണാൻ പറ്റുന്നുണ്ടോന്നുള്ള നോട്ടാണ് നോക്കുന്നത് നോക്കുന്നത്. കുറേ നേരമായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മുമ്പിലുള്ള പാലമാണ് കാണുന്നത്. പാലം കണ്ട, പാലം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പാലത്തിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. വാഹനങ്ങൾക്ക് വാഹനങ്ങൾ കാണുന്നില്ല. പാലമായിട്ട് ബന്ധപ്പെട്ടിട്ട് തീരെ കാണാനായിട്ട് സാധിക്കുന്നില്ല. വാഹനങ്ങൾ വാഹനങ്ങൾ കടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അങ്ങനെ അതിഭയങ്കരമായ മൂടൽ മഞ്ഞെന്നൊക്കെ പറയില്ലേ, അത്തരത്തിലൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് മുന്നിൽ പ്ലാസ്റ്റിക് തോണിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ട്. സ്ഥിരം ചെയ്യുന്നവർ വന്ന് ചെയ്യുന്നതാണ്. മഞ്ഞ് മഞ്ഞിൻ്റെ കാഠിന്യം കാണാതെ കണ്ട് എന്നാലും കതിനാവെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവസ്ഥ തീ അതിശക്തമായ മൂടൽ മഞ്ഞ്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നത് വായു മലിനീകരണത്തെ കുറിച്ചാണ് പറയുന്നത്. വായു മലിനീകരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടിയിരിക്കുന്നു. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ അതി കഠിനം തന്നെയാണ്. വായു, വെള്ളം, ഭക്ഷണം ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അമിതമായിട്ടുള്ള വാഹനങ്ങൾ, പെട്രോൾ ഇന്ധനങ്ങളുടെ ഉപയോഗങ്ങൾ, ഇതൊക്കെയാണ് ഇതിലേക്ക് വരുത്തി വയ്ക്കുന്നത് എന്നാണ് കാലാവസ്ഥാ പഠനത്തിൽ കാണിച്ചിരിക്കുന്നത്. തൃപ്രയാർ പാലാണ് ഇവിടെ കാണുന്നത്. കേട്ട് അപ്പോൾ നമുക്ക് ചിന്താഗതി മാറ്റേണ്ടിയിരിക്കുന്നു. നമുക്ക് രാ ഗ്രാമങ്ങളിൽ രാപ്പാർക്കാന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഇനി ചിന്തിക്കേണ്ടത്. നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം ഒക്കെ വേണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമുള്ളത് വായുവാണ്, പിന്നെ വെള്ളം, പിന്നെ ഭക്ഷണം. അപ്പോൾ വായു, നല്ല വായു കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ നീങ്ങേണ്ടിയിരിക്കുന്നു.
റോഡ് സൈഡ് വീടുകൾ, ഹൈവേയുടെ സൈഡിലുള്ള വീടുകൾ, ഇവിടെയൊക്കെ പെശകാണ്. അതായത് അവിടെ ഒന്നും വായു നല്ലതല്ല. ഇത്രയധികം വാഹനങ്ങൾ പോകണമെന്നല്ലേ, ഒരു മിനിറ്റിൽ എന്തുമാത്രം വാഹനങ്ങളാണ് പോകുന്നത്. അപ്പം അതൊക്കെ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂടൽമഞ്ഞിൻ്റെ അവസ്ഥ, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട മൂടൽമഞ്ഞിൻ്റെ അവസ്ഥയാണ്. വിപിൻ സുരേന്ദ്രനാണ് തോന്നുന്നു സൂപ്പർ എന്ന് പറഞ്ഞ് നൽകിയിട്ടുണ്ട്, ഒരു കമൻറ്റ് വന്ന് നൽകിയിട്ടുണ്ട്. ഞാനത് വീഡിയോ എടുത്താണ്. പക്ഷെ വരാൻ പോകുന്ന കാര്യത്തിൻ്റെ ഒരു ഭീകരത ഇവിടെ കാണിച്ചിരുന്നു മാത്രം വിപിനെ, വേറെ ഒന്നുമല്ല. അത്ര ഒരു ഭീകരതയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ധാരാളം പേര് ഇവിടെ വന്ന് വീഡിയോ സാധാരണ എടുക്കുന്നതൊക്കെ ഉണ്ട് ഈ ഒരു ദൃശ്യം. പക്ഷേ ഈ ഒരു ദൃശ്യം ഒരു സൂചനയാണ്. നമ്മളിപ്പോൾ സാധാരണ പറയില്ലേ, സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ എന്നുള്ള രൂപത്തിൽ. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയായിട്ട് ഈ ഇവിടുത്തെ മറ്റേ ഞാൻ അവിടെ അത് കാണുന്ന ലൈവൊക്കെ പലരും എടുക്കുന്നുണ്ട് കേട്ടോ. എന്നെ പോലെ തന്നെ ഈ ഒരു ദൃശ്യം കവർ ചെയ്യാനായിട്ട്. അത് ഓക്കെ, നന്ദി, നമസ്കാരം.